എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ANU AND MEയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ഒന്നാന്തരം പംകിൻ ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റോടു കൂടി തയ്യാർ ചെയ്ത് എടുത്തിരിക്കണേ നമുക്ക് നോക്കാം. അതിനു മുമ്പായി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല ടേസ്റ്റോടു കൂടി നല്ല ഒന്നാന്തരം ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്, ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. അപ്പോൾ എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു മത്തൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് മുഴുവനായിട്ടൊന്നും വേണ്ട, ഞാൻ ഇതിൻ്റെ പകുതി പോർഷൻ മാത്രം എടുത്തിട്ടാണ് ഇവിടെ ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തൻ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുത്തേക്കണം. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് തൊലിച്ചിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ മത്തനൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ ഏലക്കയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിൽ നല്ലതുപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല, കാരണം മത്തൻ എന്ന് പറഞ്ഞാൽ വേവിക്കാൻ അധികം ഇത് വെന്ത് വരാൻ അധികം ടൈമൊന്നും വേണ്ടി വരില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. പിന്നെ ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് വളരെ കുറച്ച് മാത്രം ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് നമുക്കൊരു 15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്തേക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നല്ലൊരു ഏലക്കയുടെയൊക്കെ ഒരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 2 ഗ്ലാസ് അളവിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യം ജ്യൂസ് അതിനനുസരിച്ച് നമുക്ക് മത്തൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും തണുത്ത ശേഷം നമുക്കിനി അരച്ചെടുക്കാനുള്ള പ്രോസസ്സിലോട്ട് പോവാം. അപ്പോൾ തണുത്ത മത്തൻ മിക്സിയുടെ ജാറിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഇനി വേണ്ടത് 2 ഗ്ലാസ് അളവിൽ നല്ല തണുത്ത പാലാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇതിൽ ഏലക്ക ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കയുടെ ഒരു ഫ്ലേവർ ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വാനില എസൻസ് ചേർക്കണ നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തേക്കണം.
അരച്ചെടുത്ത ആ ഒരു ജ്യൂസ് നന്നായിട്ടൊന്ന് അരിച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഒരു തവണ തയ്യാറാക്കിയാൽ ഇത് വീണ്ടും വീണ്ടും നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ തോന്നും, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഒരു വേനൽ ചൂടിനൊക്കെ നല്ലൊരു കുളിർമയേകാൻ പറ്റിയ നല്ല ഒന്നാം തരം ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് കൽക്കണ്ടം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും ഓപ്ഷണലാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയ ഈ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.